Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങളുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഒട്ടും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കിവിടെ എക്സാമിൻ്റെ ഒക്കെ ഒരു സമയമാണ്, അപ്പം അവർക്കും കൂടെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്നത് ചെയ്യുന്നത്. പഠിക്കുന്ന കുട്ടികളെന്ന് മാത്രമല്ല, ജോലി ചെയ്യുന്നവർക്കും ജോലി ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും ഒക്കെ ജീവിതത്തിൽ ഒരു മനുഷ്യന് സക്സസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാം, അങ്ങനെ കോൺസെൻട്രേഷൻ എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം, കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് എങ്ങനെ ഒരു എഫക്റ്റീവ് റിസൾട്ട് നേടിയെടുക്കാം എന്നുള്ളതിൻ്റെ കുറച്ച് ടിപ്സാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കതിന് ഫോളോ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പറേഷനാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ പ്രിപ്പയർ ആവുക എന്നുള്ളതാണ്. നമ്മൾ എഫക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നമ്മളെ ജനറലി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ആ പ്രിപ്പറേഷൻ എന്താണ്? ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിനെയും സബ് കോൺഷ്യസ് മൈൻഡിനെയും കമ്പൈൻ ചെയ്യുക, ബന്ധിപ്പിക്കുക. ഈ ഒരു ഒറ്റ കാര്യത്തിലൂടെ ഈ പറയുന്ന എല്ലാ റിസൾട്ടും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെ ഈ കോൺഷ്യസ് മൈൻഡിനെയും സബ് കോൺഷ്യസ് മൈൻഡിനെയും തമ്മിൽ നമ്മൾക്ക് യോജിപ്പിക്കാം എന്നുള്ളതിൻ്റെ മെത്തേഡ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ കോൺസെൻട്രേഷൻ വരാത്തതിൻ്റെ കാര്യം എന്താണ്? കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും തമ്മിൽ രണ്ടും രണ്ടായിട്ട് കിടക്കുകയാണ്. അവിടെ ആ ഒരു അലൈൻമെൻറ്റ് ഉണ്ടാവുന്നില്ല. ഓക്കെ, കാരണം നമ്മളുടെ ഓരോ വ്യക്തികളുടെയും കഴിവുകൾ, അറിവുകൾ, ഇതൊക്കെ മുൻ ജന്മത്തിൽ നിന്ന് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്, ആർജിച്ചെടുത്തിട്ടുള്ളത്, ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എവിടെയാണ്? സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ തുറക്കണം, കോൺഷ്യസ്ലി നമ്മൾ അറിയണം അവിടെ എന്താണുള്ളത് എന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാത്ത പല കഴിവുകളും പല അറിവുകളും നിങ്ങൾക്ക് പുറമേ നിന്ന് എക്സ്റ്റേണലി നിങ്ങൾ വായിച്ചറിയുന്നതിന് മുൻപ്, നിങ്ങൾ പഠിക്കുന്നതിന് മുൻപ് നിങ്ങളിലേക്ക് എത്തും, നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചറിയുമെന്നുള്ളതാണ്. സോ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന കാര്യങ്ങളെ നമ്മളുടെ ബോധമണ്ഡലത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ, അതായത് conscious actions with effective outcome നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് ഓരോ വ്യക്തികൾക്കും ഈ കഴിവുകൾ വ്യത്യസ്തമാണ്. ഇതൊക്കെ നമുക്ക് ഒരാളുടെ ബർത്ത് ചാർട്ടിൽ ഏറ്റവും അധികം ഇൻഡിക്കേഷൻസ് തരുക രാഹുവും കേതുവാണ്. ഈ രാഹുവും കേതുവും എന്ന് പറയുന്നത് ആക്ച്വലി ഉള്ള ഒരു പ്ലാനറ്റ് അല്ല, ഇല്യൂഷണറി പ്ലാനറ്റ്സ് ആണ്, അതായത് ലൂണാർ നോഡ്സ് ആണ്. പക്ഷെ ഇത് എവിടെയാണ് റെപ്രസെൻറ്റേഷൻ വരുന്നത്? നമ്മളുടെ മനസ്സിലാണ്. അതായത് moon itself represent your mind. അതിൽ തന്നെ Rahu and Ketu represents your conscious subconscious mind levels. അപ്പോൾ ഇവിടെ ഒരു ഹോൾഡ് ഉണ്ടെങ്കിൽ, കാരണം രാഹു എന്ന് പറയുന്നത് നമ്മൾക്കൊരു ഒരു ടോർച്ച് ലൈറ്റ് പോലെയാണ്, ഒരു വഴികാട്ടിയാണ്. നമ്മളുടെ കഴിവുകൾ, നമ്മൾക്ക് വേണ്ടത് എന്താണ്, what is your current soul purpose, current life purpose, ഇതെല്ലാം മനസ്സിലാക്കി തരാൻ രാഹുവിൻ്റെ പൊസിഷൻ നിങ്ങളെ സഹായിക്കും. അത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായിട്ടാണ്. അവിടെ ഉണ്ടാകാൻ പോകുന്ന ചലഞ്ചുകളെ കേതു പഠിപ്പിച്ചു തരും. ആ കേതു നിങ്ങൾക്ക് ഡിറ്റാച്ച്മെൻറ്റ് തന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കും. അതിനെന്ത് ചെയ്യണം? ആ കേതുവായിട്ട് നിങ്ങൾക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം. അതിന് കേതു എന്താണെന്ന് അറിയണം. അങ്ങനെ രാഹുവും കേതുവും നിങ്ങൾക്ക് എന്താണെന്ന് അറിയുന്നത് വഴി ഒരുപാട് റിസൾട്ട് നിങ്ങളുടെ ഈ ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റും. ഇൻഫാക്റ്റ് ആ രണ്ട് പ്ലാനറ്റ്സിനെ ഏറ്റവും അധികം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പഠിക്കാം. അതായത് നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തും ശരിയാക്കി എടുക്കാൻ സാധിക്കും. മറ്റ് പ്ലാനറ്ററി എനർജീസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അതെല്ലാം നമുക്ക് സപ്പോർട്ട് സിസ്റ്റംസ് ആണ്, അല്ലെങ്കിൽ അത് എല്ലാം ടൂൾസ് ആണ്. ഈ ടൂൾസിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതിന് നിങ്ങളുടെ സബ് കോൺഷ്യസ് ആൻഡ് കോൺഷ്യസ് മൈൻഡിനെ തമ്മിൽ അലൈൻ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷൻ, നിങ്ങളുടെ എഫിഷ്യൻസി എല്ലാം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് മെത്തേഡ്സിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, the first point is avoid multitasking. Yes, ഈ മൾട്ടി ടാസ്കിങ് പോലെ നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു കാര്യമില്ല. അതായത് എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലേക്ക് പൂർണ്ണമായ അർപ്പണം ആവശ്യമാണ്. അവിടെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പോകരുത്. അപ്പോൾ പല സമയത്തും പല വ്യക്തികളും ചോദിക്കും, ഇല്ല ഞാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഒന്നേ ചെയ്യാറുള്ളൂ. പക്ഷെ നിങ്ങളുടെ ചിന്ത എവിടെ പോയി? നിങ്ങളുടെ ചിന്ത എവിടെയാണുള്ളത്? ദിവാസ്വപ്നം കണ്ട് പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് മൾട്ടി ടാസ്കിംഗ് ആണ്. അതായത് ശരീരം ചെയ്യുന്നത്, ഇപ്പം ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡ് ഉണ്ടാക്കുകയാണ്, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുക്കിംഗ് പ്രോസസ്സിൻ്റെ അകത്ത് ചെയ്യുന്ന സമയത്ത് ശരീരം അത് നടത്തിക്കോളും. കാരണം നിങ്ങൾക്കത് ഇഷ്ടമുള്ള ഫുഡാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നും ചെയ്യുന്നതാണ്, നിങ്ങൾക്കത് അറിയാം, ഓട്ടോമാറ്റിക്കലി അത് നിങ്ങൾ ചെയ്തോളും. അപ്പം അവിടെ ഇന്നത്തെ ദിവസത്തെ പ്ലാനിങ് ചെയ്യാം, അല്ലെങ്കിൽ നാളത്തെ ദിവസത്തെ എന്ത് ചെയ്യാം, ഇന്ന ഒരു കാര്യം ഞാൻ എങ്ങനെ ചെയ്യാം, ഇന്ന വ്യക്തികളെക്കുറിച്ച് സാഹചര്യങ്ങളെക്കുറിച്ച് പല തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തയാണ് ഇവിടെ നടക്കുന്നത്.
അപ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ് എടുക്കുന്നത്? അയ്യോ അതാണോ അപ്പം ഇതാണോ ഇമ്പോർട്ടൻറ്റ്? അപ്പോൾ ആകെ കൺഫ്യൂഷനായി. അപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തിലേക്ക് സബ് കോൺഷ്യസ് പോയിക്കോളും. കാര്യം അവിടെയാണ് നിങ്ങളുടെ എനർജി കിടക്കുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് അത്രയും മൂല്യമേ ഉള്ളൂ. അപ്പോൾ സബ് കോൺഷ്യസ് എടുത്തു, ഓക്കെ ഇവർ ചിന്തിക്കുന്ന എന്താണോ അതിൻ്റെ അകത്താണ് ഞാൻ എനർജി കൊടുക്കേണ്ടത്, അതാണ് ഞാൻ അട്രാക്ട് ചെയ്തെടുക്കേണ്ടത്, റിയാലിറ്റി ആക്കി വെക്കേണ്ടത്. Because അതവിടെ സ്ട്രെങ്തൺ ആവുക ആണ്. ശരീരം കൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യമൊന്നും ഇവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, അപ്പോൾ അത് വിട്ടേക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തി അത് കഴിഞ്ഞിട്ട് പോയി പഠിക്കുകയാണ്. ആ പഠിക്കുന്ന സമയത്ത് ഇപ്പം എഴുതുന്നു, അസൈൻമെൻറ്റ്, എന്ത് ചെയ്യുമ്പോഴും ശരീരം കൊണ്ട് ചെയ്യുന്നതിനൊന്നും സബ് കോൺഷ്യസ് റിസൾട്ട് തരാതെ ആവും. സോ ഫസ്റ്റ് പോയിന്റ് ഇതാണ്, അവോയ്ഡ് മൾട്ടി ടാസ്കിങ്. ഓക്കെ, ഇനി രണ്ടാമത് ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്, പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് സിമ്പിൾ ടേംസിൽ ഒരു മീനിങ് പറഞ്ഞു തരാം. Being completely in the present. അപ്പം ഇത് ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ മൾട്ടി ടാസ്കിങ് അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത് വഴി എത്തുന്നത് മൈൻഡ്ഫുൾനെസ്സിലേക്കാണ്. എന്തിലാണോ ഞാൻ ഒരു പ്രവർത്തനം നടത്തുന്നത്, ഞാൻ എൻ്റെ എനർജി കൊടുക്കുന്നത്, അവിടെ എൻ്റെ mind, body and soul aligned ആണ്. ഞാൻ അറിഞ്ഞ്, തികച്ചും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കുകൾ പറയുന്നത്, ഓരോ അടി മുന്നോട്ട് വയ്ക്കുന്നത്, ഓരോന്ന് ചിന്തിക്കുന്നത്, ഓരോന്ന് എഴുതുന്നത്, ചെയ്യുന്നത്, what ever it is. അപ്പോൾ എന്തും ആ തികച്ചും കോൺസെൻട്രേഷനിൽ എത്താൻ, എന്തും ആ തികഞ്ഞ കോൺസെൻട്രേഷനിൽ എത്താൻ being completely in the present. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ ഞാൻ പ്രസൻറ്റിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞാൽ മനസ്സിരിക്കില്ല, പ്രാക്ടീസ് ആവശ്യമാണ്. ആ ഫസ്റ്റ് സ്റ്റെപ്പ് അതുകൊണ്ട് ഫോളോ ചെയ്യുമ്പോൾ സെക്കൻഡിലേക്ക് നിങ്ങൾ കുറച്ചുകൂടെ കണക്റ്റ് ആവുന്നു. ഇനി രണ്ടാമത് മൈൻഡ്ഫുൾനെസ്സിൽ എത്താൻ വേണ്ടിയിട്ട് ഡെയിലി നിങ്ങൾ മെഡിറ്റേഷൻസ് ചെയ്യണം. അതായത് ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി നമ്മൾ എപ്പോഴും ഞാൻ പറയും, നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡെയിലി ചെയ്യുക. നമ്മളുടെ ഈ അഞ്ച് സെൻസസിൽ നിന്ന് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലെ സിക്സ് സെൻസിലേക്ക് നോക്കാനായിട്ട് ശ്രമിക്കുന്ന സമയമാണ്. അതായത് എക്സ്റ്റേണൽ നോയ്സസിൽ നിന്ന് നമ്മൾ നമ്മളെ കട്ട് ചെയ്യാണ്. അവിടെ അപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയണ്ട, ഈ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് പറയണ്ട. ഈ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി. അത് നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് നോ തോട്ട്സ് മെഡിറ്റേഷനിൽ ഇരിക്കാൻ പതിനഞ്ച് മിനിറ്റ് ബുദ്ധിമുട്ടാണ് എങ്കിൽ ബ്രീത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക.
അവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള അവോയ്ഡ് മൾട്ടി ടാസ്കിംഗ് എന്ന് പറയുന്ന പരിപാടി നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. Just focusing on breathe, inhale and exhale. ആ പ്രോസസ്സിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേറെ എല്ലാത്തിൽ നിന്നും കട്ട് ചെയ്ത് പൂർണ്ണമായിട്ട് അതിലേക്ക് ശ്രദ്ധ കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും നമ്മളുടെ സബ് കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ കോൺഷ്യസ്ലി ഉള്ള ഈ പറയുന്ന സെൻസസുമായിട്ടുള്ള ഒരു കട്ട് ആവശ്യമാണ്. അപ്പോൾ ഇത് ശീലമാക്കുക. അപ്പോൾ ചില വ്യക്തികൾ എന്നോട് പറയാറുണ്ട്, ഞാൻ രണ്ട് മണിക്കൂറൊക്കെ ഞാൻ ഈസി ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യും. ഒരിക്കലും സാധിക്കില്ലാത്തൊരു കാര്യമാണ്. കാരണം രണ്ട് മണിക്കൂറൊക്കെ ഈസി ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ത്രികാലജ്ഞാനിയായി തീരും. അത്രയും പവർ നിങ്ങൾക്ക് ഉണ്ടായി വരും. അപ്പം ഈ രണ്ട് മണിക്കൂർ നിങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ ചെയ്യുന്നില്ല, കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. ഒരു മിനിറ്റ് പോലും തോട്ട് ഫ്രീ ആയിട്ട് മനുഷ്യന് മനസ്സിനെ വെക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഈ വരുന്ന തോട്ട്സിനെ കോൺഷ്യസ് ആയിട്ട് ഒബ്സർവ് ചെയ്ത് ഒരു ഔട്ട്സൈഡർ നിന്ന് കാണുന്നത് പോലെ ആ തോട്ട്സിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നിടത്താണ് കോൺഷ്യസ് മൈൻഡിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ എനർജി റീഡിങ് നടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അതിനാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഗൈഡഡ് മെഡിറ്റേഷൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരു അറിഞ്ഞ വ്യക്തിയുടെ, ഇത് ചെയ്തറിഞ്ഞ വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ ഗൈഡൻസ് എപ്പോഴും ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കും. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്യുന്ന പല മെഡിറ്റേഷൻസും നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണത്തിനുപരി ദോഷമായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, ഈ മെഡിറ്റേഷൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഗൈഡഡ് മെഡിറ്റേഷൻസ് തന്നെ ഗൈഡഡ് മെഡിറ്റേഷൻസ് എടുക്കുക. ഒരു ഒരു ഗുരുവിൽ നിന്ന് പഠിച്ചിട്ടത് ചെയ്യുക. എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ്, ആ പ്രശ്നങ്ങളെ എങ്ങനെയാണ് മറികടക്കാനായിട്ട് പറ്റുക എന്നൊക്കെയുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. So take a guidance before doing all this meditations. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്, അതിന് മെഡിറ്റേഷൻ ചെയ്യാം, ഗൈഡഡ് മെഡിറ്റേഷൻസ് പഠിക്കുക. അതിനുശേഷം അതുപോലെ തന്നെ avoid multitasking is also important. Okay, ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻസ് എലിമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ റെഡ്യൂസ് ഡിസ്ട്രാക്ഷൻസ്. ഒരു ഏറ്റവും വലിയ എക്സാമ്പിൾ പറയാം, ഈ മൊബൈൽ ഫോൺ. ഓരോ വ്യക്തികൾക്കും ഡിസ്ട്രാക്ഷൻ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആവുന്ന ഒരു കാര്യത്തിൽ ഇരിക്കുമ്പോൾ ഈ മൊബൈൽ ഫോണിൽ നിന്ന് മെസ്സേജ്, ബീപ്പ് സൗണ്ട്സ്, അതുപോലെ കോൾസ് വരുന്നത്, അതൊക്കെ എനിക്ക് വളരെ എന്നെ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാര്യം ഈ ഗാഡ്ജറ്റ് ഇല്ലാതിരുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. ആ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു ശീലമായിരിക്കാം എനിക്ക് ഈ ഒരു ഒരു സാധനം എനിക്ക് എപ്പോഴും വേണമെന്നില്ല. എനിക്ക് ഈ ഒരു മൊബൈൽ ഫോൺ എപ്പോഴും എൻ്റെ കൂടെ വേണം, എനിക്കിതില്ലാതെ എൻ്റെ ഒരു അവയവം പോലെയാണ് എന്നുള്ളൊരു തോട്ട് എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഇതെൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എനിക്കിതൊരു ബാധ്യതയാണ്. ആക്ച്വലി നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളൊരു കാര്യമാണ്. അതിനെ ആ ഒരു ടൂളായിട്ട് വെക്കാനായിട്ട് ഉള്ള ബോധമാണ് എനിക്കിഷ്ടം. അതിനപ്പുറം എൻ്റെ പല സമയങ്ങളിലും കാര്യങ്ങളിലും ഈ മൊബൈൽ ഫോണിൻ്റെ ഇൻട്രാക്ഷൻ ഉണ്ടാകുമ്പോൾ എനിക്കത് ഡിസ്റ്റർബൻസ് ആണ്. ഞാൻ അതുകൊണ്ട് മിക്കവാറും സൈലൻറ്റിലിടും. ഇതിന് കോൾ തിരിച്ചു വിളിക്കാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് എല്ലാവരെയും തിരിച്ചു വിളിക്കാറാണ് പതിവ്. അപ്പോൾ ഇത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണത്. സ്കൂളിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റൂൾസ് ഉണ്ട്. നെയിൽ പോളിഷ് ഇടാൻ പാടില്ല, നമ്മൾ ഓർണമെൻറ്റ്സ് ഇടാൻ പാടില്ല, അല്ലെങ്കിൽ മുടിയൊക്കെ ആണെങ്കിലും സ്റ്റൈലായിട്ടൊക്കെ ഉള്ള ഹെയർ ക്ലിപ്സ് വെക്കാൻ പാടില്ല, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, കണ്ണെഴുതാൻ പാടില്ല, പുരികം എഴുതാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ ഒരു റീസൺ ഡിസ്ട്രാക്ഷൻസ് എലിമിനേറ്റ് ചെയ്യാനാണ്. അത് അതും പലർക്കും പലതായതുകൊണ്ട്, എന്നാൽ സ്കൂളെന്ന് പറഞ്ഞൊരു കോമൺ പ്ലേസ് ആയതുകൊണ്ട് ആർക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ജനറലി ഇത് മെജോറിറ്റി ആൾക്കാർക്കും ഒരു ഡിസ്ട്രാക്ഷൻ ആയതുകൊണ്ട് അത് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കാം, ഒരുങ്ങി നടക്കുന്നതിൽ ചിലപ്പോൾ ആ ഒരു ഡിസ്ട്രാക്ഷൻ അവിടെ എന്താണെന്ന് വെച്ചാൽ ആ ശുക്രൻ്റെയും രാഹുവിൻ്റെയൊക്കെ ഒരു ഇല്യൂഷൻ കയറി വരും. നമ്മൾ ഭൗതികമായ കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പം കോൺഷ്യസ് പ്ലെയിനിലാണ് നമ്മൾ കൂടുതൽ നിൽക്കുക, സബ് കോൺഷ്യസുമായിട്ട് കട്ട് ചെയ്യും. ആ സെൻസസ് അഗെയിൻ നമ്മുടെ അഞ്ച് സെൻസസിൻ്റെ ഓരോ എനർജിയിലേക്ക് നമ്മൾ വീണ്ടും കണക്ട് ചെയ്യും. പക്ഷേ ഈ അഞ്ച് സെൻസസിൻ്റെ എനർജിയെ ഓവർ പവർ ചെയ്യാൻ പഠിച്ച ഒരു വ്യക്തിക്കാണെങ്കിൽ അത് ചില വ്യക്തികൾ സ്വതവേ ഉണ്ട്, ജന്മനാ ഉണ്ടത്, അങ്ങനെയുള്ളവർക്ക് അതൊരു ഡിസ്ട്രാക്ഷൻ അല്ല. നോയ്സുകൾ കൂടുതൽ കേൾക്കുക, അങ്ങനെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് ഡിസ്ട്രാക്ഷൻ സംഭവിക്കുക. ചിലവർക്കൊന്നും വേണ്ട ചിന്തകളിൽ കൂടിയാണ്. അപ്പം ഇത് എന്താണെന്ന് ആദ്യം നിങ്ങൾ കണ്ടെത്തിയിട്ട് അത് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ക്ലട്ടർ ഫ്രീ ആക്കുക എന്ന് പറയും.
ഓക്കെ, അപ്പോൾ അതാണ് അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രിപ്പറേഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു പോയിന്റാണ് ഹീലിംഗ് your traumas. അത് ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കാം, അതല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഇൻസൾട്ടിനെ തുടർന്ന് നിങ്ങൾക്കുണ്ടായ ട്രോമയായിരിക്കാം, ഇമോഷണൽ ലോസിനെ തുടർന്ന് നിങ്ങൾക്കുണ്ടായ ട്രോമയായിരിക്കാം, വാട്ടെവർ. നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് ആണ് അവിടെ പൊങ്ങി വരിക. ഇൻസെക്യൂർ ആയ ഒരു മനസ്സിന് ഒരിക്കലും കോൺസെൻട്രേഷൻ കിട്ടില്ല. കാരണം നമ്മൾ എപ്പോഴും നമ്മളുടെ ഇൻസെക്യൂരിറ്റീസിനെ കുറിച്ച് ഇങ്ങനെ ബോധവാന്മാരായിരിക്കും. ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ പകുതിയേ ഉള്ളൂ, അയ്യോ ഞാൻ ഇതെങ്ങനെ മറച്ചു വെക്കാം, അല്ലെങ്കിൽ ഇത് ഇതെങ്ങനെ മറ്റുള്ളവർക്ക് അറിയാതെ പോകാം, ഈ ഇൻസെക്യൂരിറ്റിയിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്ത് കടക്കും, ഇത് തന്നെ ആയിരിക്കും. ആ കോൺസെൻട്രേഷൻ അത് എൻജോയ് ചെയ്യാനോ പറ്റില്ല. നമ്മൾ ഇൻസെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ള ഒരു ഭയം, ആ ഭയത്തിൻ്റെ കൂടെ ഹാപ്പിനെസ്സും മൈൻഡ്ഫുൾനെസ്സും ഒത്തുപോവില്ല. സോ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രിപ്പറേഷനാണ്. ഹീലിങ്സ് ആണ് ആവശ്യം. അതായത് നെഗറ്റീവ് ഇമോഷൻസിനെ എല്ലാം എടുത്ത് കളയുക. പിന്നെ ക്ലീൻ ഷീറ്റ് ഓഫ് പേപ്പർ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കതിലേക്ക് എഴുതി ചേർക്കാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ എഴുതാൻ പറ്റും. അതേസമയം ഫുൾ എഴുതി വച്ചിരിക്കുന്ന ഒരു പേപ്പറിൽ നിങ്ങൾ എങ്ങനെയാണ് അടുത്ത വാചകം എഴുതുക? യെസ്. ഇനി അടുത്തതായിട്ടുള്ളത് നിങ്ങളുടെ സ്ലീപ്പിംഗ് പാറ്റേൺ. ശരിക്കും മനുഷ്യൻ്റെ ഒരു ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത് വെളിച്ചം അവസാനിക്കുന്ന സമയത്ത് ബോഡി ഷട്ട് ചെയ്യുക എന്നുള്ളത് വെച്ചിട്ടാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴുമണി സമയമൊക്കെ ആകുമ്പം ഷട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് ഇന്നത്തെ ഒരു ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ സമയം തികയില്ല. കാരണം ഇന്ന് ടെക്നോളജിയും ഒക്കെ ഉള്ളതുകൊണ്ട് രാത്രിയും പകലും തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ് നമ്മളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഏഴ് മണിക്ക് നിങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ച് ബ്രേക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇന്ന് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് എങ്കിലും കഴിവതും മാക്സിമം ഒരു നയൻ തേർട്ടി ടെൻ ആകുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ഈ ഒരു ബോഡി സിസ്റ്റം കോൺഷ്യസ്ലി വർക്ക് ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക, കിടന്നുറങ്ങുക, അതാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് വ്യക്തികൾ നൊക്ടേണൽ ബീങ്സ് ആണ്. എനിക്കറിയാം രാത്രി കാലങ്ങളിലാണ് കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുക, രാത്രി കാലങ്ങളിൽ പഠിക്കുന്നതാണ് തലയിൽ കയറുക. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ് അത് എന്നിരിക്കെ, അതൊരു ഫാക്റ്റാണ് എന്നിരിക്കെ കഴിവതും നിങ്ങൾ നേരത്തെ കിടന്നിട്ട് നിങ്ങളൊരു മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങുക.
രാത്രിയിൽ പഠിക്കുന്നപ്പോഴും രാത്രി തന്നെയാണല്ലോ. അത് ശ്രമിച്ചു നോക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവ് ആണ്. കാര്യം നിങ്ങളുടെ മെമ്മറി കൂടുതൽ ഗ്രാസ്പ് ചെയ്യുന്നത് ഈ സമയത്താണ്. പക്ഷെ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നോട് ഇത് എത്ര പറഞ്ഞാലും എനിക്കിത് മനസ്സിലാവുകയുമില്ലായിരുന്നു. ഞാൻ പഠിച്ചതെല്ലാം രാത്രി മൂന്നും നാല് മണി വരെ ഇരുന്ന് പഠിക്കും. പക്ഷെ കിടന്നുറങ്ങുന്നത് അതിന് ശേഷവുമാണ്. അതെനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ഇന്ന് കുറച്ചും കൂടെ ഒക്കെ മുന്നോട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വന്നതുകൊണ്ടായിരിക്കണം രാവിലെ ഉള്ള ഒരു സമയം വളരെ ഇഷ്ടമായി തുടങ്ങി. രാവിലെ പ്രകൃതി വളരെ സുന്ദരിയാണെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. വളരെ ഭയങ്കര സൗന്ദര്യമാണ്. ആ ഒരു അഞ്ചു മണി സമയത്തൊക്കെ മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഡിവൈൻ ഫീലാണ്. ഒരു ഒരു bless, how blessed you are എന്നുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ മനസ്സിൽ വന്ന് നിറയുന്ന സമയമാണ്. അങ്ങനെ നിങ്ങൾക്ക് ഒരു ദിവസം തുടങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ പ്ലസൻ്റ് ആയിരിക്കും, പോസിറ്റീവായിരിക്കും. നിങ്ങളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് നിറഞ്ഞൊരു മനസ്സോട് കൂടിയിട്ടിരിക്കുമ്പോൾ കൂടുതൽ ചിരിച്ചുകൊണ്ടിരിക്കും. കൂടുതൽ ചിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ വളരെയധികം റിലാക്സ്ഡ് ആവും. റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ബ്രെയിൻ കൂടുതൽ റിസപ്റ്റീവ് ആവും. കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. So these are all interconnected. ഇനി നിങ്ങൾ ഏത് സമയത്ത് ഉറങ്ങിയാലും മിനിമം ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഉറക്കത്തിന് നിങ്ങൾക്ക് ബ്രേക്ക് വേണ്ട. ഒറ്റ സ്ട്രെച്ചിന് ഒരു ആറ് മണിക്കൂർ മിനിമം ഉറങ്ങാൻ സാധിച്ചാൽ വളരെ എഫക്റ്റീവായിരിക്കും നിങ്ങളുടെ മൈൻഡ്, ബോഡി ആൻഡ് സോൾ. എന്നാൽ നിങ്ങളുടെ ബോഡിക്ക് ബ്രേക്സ് ഫ്രീക്വൻ്റായിട്ട് കൊടുക്കുകയും ചെയ്യാം. അതാണ് അടുത്ത പോയിന്റ്. Take frequent breaks. ഒരു ഏതൊരു മെഷീനാണെങ്കിലും അതിനൊരു ബ്രേക്ക് നമുക്ക് ആവശ്യമാണല്ലേ. അത് ചൂടാവുമ്പോൾ നമ്മളൊന്ന് ഓഫ് ചെയ്ത് വെക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ശരീരവും ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ മൈൻഡ് മൈൻഡ് ആൻഡ് സോൾ എടുത്ത് മാറ്റിയാൽ it it is a machine. ആ മെഷീൻ്റെ പവറാണ് നമ്മുടെ സോള്. ആ മെഷീൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ നമ്മുടെ ബ്രെയിൻ, അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഈ ശരീരത്തിന് നമ്മൾ ബ്രേക്സ് കൊടുക്കുക. ആ ബ്രേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു വർക്ക് ചെയ്താൽ അറ്റ്ലീസ്റ്റ് ഗീവ് ഒരു five to fifteen minutes break to your body. നിങ്ങളുടെ മനസ്സിനും അത് ആവശ്യമാണ്. റിഫ്രഷ്ഡ് ആയിട്ട് തിരികെ വരുമ്പോൾ കൂടുതൽ efficiency. And the last point, the very important point, setting your routine right. ദൈനംദിനമായിട്ടുള്ള ഒരു ജീവിതത്തിലെ നിങ്ങളുടെ അച്ചടക്കം, Planning, organising, to do list ഉണ്ടാക്കി വയ്ക്കുക, പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക for every day. Practice it. ഇത് കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്ത് ഒരു twenty one to forty one days കഴിയുമ്പോൾ പിന്നെ ഈ പ്ലാനിങ് നിങ്ങളുടെ തലയിൽ തന്നെ നടക്കാൻ തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് പേപ്പറും പേനയും വേണ്ട പ്ലാൻ ചെയ്യാൻ. നിങ്ങളുടെ ഓരോ ദിവസത്തെയും പ്രയോറിറ്റി, നിങ്ങളുടെ ലൈഫിലെ പ്രയോറിറ്റി, ആ priority setting is very important. To do list is very important. ഈ ദിവസം എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, അടുത്തൊരു ദിവസം എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്. To do list, make your to do list, that is very important. അതുപോലെ തന്നെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ടൈമിംഗ് സെറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും, ഇത്ര ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുക. ഇത് നാച്ചുറലി നിങ്ങൾക്ക് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഏറ്റെടുക്കണം. സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കണമെങ്കിൽ കോൺഷ്യസ്ലി നിങ്ങളിത് കുറച്ച് നാൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. And then your subconscious mind will take it. Then subconscious mind will align with your conscious mind. പിന്നെ ഒന്നിച്ച് ചേർന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കോൺഷ്യസ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ അതേപോലെ ഡിസിപ്ലിൻഡ് ആയിട്ട് ചെയ്യും. അപ്പം അതിന് കുറേ നാൾ നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് ടെസ്റ്റ് your self. നിങ്ങളുടെ ഒരു ഡിസിപ്ലിൻ ടെസ്റ്റ് ചെയ്യുക, മെമ്മറി ടെസ്റ്റുകൾ ചെയ്യുക, ബ്രെയിൻ ടെസ്റ്റ് ചെയ്യുക, I Q, E Q, ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ഈ പരീക്ഷ എഴുതുന്നത് മാത്രമല്ല ടെസ്റ്റായിട്ട്, അത് വേറൊരാൾ നിങ്ങൾക്ക് തരുന്ന പരീക്ഷയല്ലേ, വേറൊരാൾ നിങ്ങൾക്ക് തരുന്ന ടെസ്റ്റല്ലേ. ഇത് സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഇത് കുറേ കാലം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷയോടുള്ള പേടിയും പോകും എന്നുള്ളതാണ്. Fortunately I love exams. അത് പറയുമ്പോൾ പലരും ഞാൻ പഠിപ്പിസ്റ്റ് ആയതുകൊണ്ടാണെന്നൊക്കെ പറയും. ഞാനൊരു പഠിപ്പിസ്റ്റല്ല. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുന്ന ഒരു വ്യക്തിയോ ഒന്നുമല്ല. ഒരു മണിക്കൂർ പഠിക്കുകയുള്ളെങ്കിൽ ആ ഒരു മണിക്കൂർ വ്യക്തമായിട്ടിരുന്ന് പഠിക്കും. ചിലപ്പോൾ ഒരു മണിക്കൂറേ പഠിക്കുകയുള്ളൂ, പരീക്ഷയുടെയൊക്കെ മുൻപായിരിക്കും ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ I always use to do these kind of preparations. ഇതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ഇത് മേ ബി വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വളർത്തിക്കൊണ്ട് വന്നു എന്നുള്ളൊരു ചൈൽഡ്ഹുഡ് ബ്ലെസ്സിങ് ഉണ്ട്. ബട്ട് എനിക്ക് എക്സാംസ് എഴുതാൻ വളരെ ഇഷ്ടമായിരുന്നു. അത് അന്നും അതെ, എനിക്ക് ഇന്നും അതെ. ഞാൻ അതിനെ കാണുന്നത് ഞാൻ എന്നെ തന്നെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. സോ എനിക്കതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പം നിങ്ങളും അങ്ങനെ അതിനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുക, അതിൻ്റെ ഔട്ട്കത്തിനെ ഭയപ്പെടാതിരിക്കുക. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എവിടെയാണ് പേടി ഉണ്ടാവുക? അപ്പം അതിനെ പേടിക്കാതിരിക്കുക. പിന്നെ ചെറിയൊരു ടെൻഷൻ അതിനകത്ത് കൊടുക്കുന്നത് നല്ലതാണ്. That itself is a pressure to perform well. നമുക്കൊരു പേടിയുമില്ലാതെ ഓ ഇതെന്താണ് പുല്ലാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എഫേർട്ട് അതിൽ കൊടുക്കില്ല. ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നതിന് നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് ജീവിതത്തിൽ നിർണ്ണയിക്കാനുള്ള ഒരു പ്ലേസ് ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കതിലേക്ക് കൂടുതൽ എഫേർട്ട് ഇടാനായിട്ട് തോന്നും, തോന്നണം.
And if you have done your preparations well, നിങ്ങൾ പരീക്ഷയെ ഭയപ്പെടില്ല. എന്തിനാണ് പരീക്ഷയെ ഭയപ്പെടുന്നത്? Exams are really good. കാര്യം ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എഴുതുന്ന എക്സാം ആയിരിക്കില്ല, ഡെയിലി ചലഞ്ചസ് ആണുള്ളത്. കുട്ടികളോടാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. കാര്യം എക്സാം എന്ന് പറയുന്നതിനെ ഒരു ചലഞ്ചായിട്ട് എടുത്തേ. ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിച്ച സബ്ജക്റ്റിന് പേടിയുണ്ടോ? ഇല്ല. അപ്പോൾ പേടിയുള്ളത് എന്തിനാണ്? പഠിക്കാത്ത സബ്ജക്റ്റിനാണ്. മാത്സ് പൊതുവേ പറയും പാടാണ്. Practice more. Maths പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് വേറെ ഉണ്ടോ? എല്ലാ സബ്ജക്ട്സും ബ്യൂട്ടിഫുൾ ആണ്, പക്ഷെ മാത്സിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്, ലാംഗ്വേജസിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം പലർക്കും പലതുമാണ് അല്ലേ? എന്നാൽ നമുക്കിഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ പഠിക്കേണ്ട ഒരു പ്രായം വരെ നമ്മളത് പഠിച്ചേ മതിയാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലൈസേഷൻസിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഇഷ്ടമുള്ള സബ്ജക്റ്റ് പഠിക്കുന്നതിൻ്റെ അകത്ത് നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ട് കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടാക്കി തരും. അപ്പോൾ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് പഠിക്കുമ്പോൾ കൂടുതൽ എഫേർട്ട് ഇട്ടാലേ ഇഷ്ടമുള്ള സബ്ജക്റ്റിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റിൻ്റെ അകത്ത് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ കോൺഷ്യസ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡിനെ കണക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and support and support my channel. Subscribe ചെയ്യുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ കാണുമ്പോൾ നമുക്കതൊരു മോട്ടിവേഷൻ തന്നെയാണ്. എല്ലാത്തിനും നമുക്ക് ഓരോരോ മോട്ടിവേഷൻ ആവശ്യമാണല്ലോ. ഇത് നമുക്കൊരു എക്സ്ട്രാ ബലമാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ട് ഇതുണ്ടല്ലോ. ഇത് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് ആവശ്യമുള്ളതാണല്ലോ, അവരിലേക്ക് അത് എത്തുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തോട്ട് നമ്മളെ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാനും പഠിക്കാനും ഒക്കെ പ്രേരിപ്പിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. And exam എഴുതുന്ന കുട്ടികൾക്കായിട്ട് all the very best for your exams. ഇത് എക്സാം എഴുതുന്നവർക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തികൾക്കും ജീവിതത്തിൽ കോൺസെൻട്രേഷൻ ആവശ്യമുള്ളവർക്ക് കാണാനുള്ള വീഡിയോ തന്നെയാണ്, വീണ്ടും പറയാണ്. അപ്പോൾ അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.